നമസ്കാരം. തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് ബിഷപ്പ് മിസ്റ്റർ ജോസഫ് പാംപ്ലാനി. സാധാരണ ബിഷപ്പുമാരെ മാർ എന്നൊക്കെ ചേർത്താണ് വിളിക്കേണ്ടത് എന്നെനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതിനേക്കാൾ മനോഹരമായ പ്രയോഗമാണ് മിസ്റ്റർ എന്നുകൊണ്ടാണ് ഞാൻ മിസ്റ്റർ ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്നത്. രാഷ്ട്രീയക്കാർ ഒന്ന് തുമ്മിയാൽ അതിനുടനെ പ്രതികരിക്കുന്ന ആളാണ് പാംപ്ലാനി. നിങ്ങൾ ഓർക്കുന്നില്ലേ, റബ്ബറിന് 300 രൂപ തറവില തരികയാണെങ്കിൽ ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ പാംപ്ലാനി. അതുപോലെ തന്നെ പല രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രസ്താവനകൾക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന പാംപ്ലാനി. പാംപ്ലാനിയെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒക്കെ സന്ദർശിക്കാറുണ്ട്. ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പാംപ്ലാനി കുറേയധികം കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. പാംപ്ലാനി ഒരു പ്രസ്താവന നടത്തി. രാഷ്ട്രീയ പാർട്ടി, സഭ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത തോന്നി തുടങ്ങിയിരിക്കുന്നു, അതിന് സമയമായിരിക്കുന്നു എന്നാണ് പാംപ്ലാനി പറഞ്ഞത്. അപ്പോൾ ഞാനൊരു കോമഡി സ്കിറ്റ് പോലൊരു കാര്യം ആലോചിച്ചു. പാംപ്ലാനി മുഖ്യമന്ത്രിയാവുന്നു, കുർബാന അർപ്പിക്കുന്ന, വിശ്വാസികൾക്ക് കുർബാന നൽകുന്ന പാംപ്ലാനി, എന്നാൽ അതേസമയം മുഖ്യമന്ത്രി പദം അലങ്കരിക്കുക. നിയമസഭയിൽ വരുമ്പോൾ ആ ലോഹയും അതിൻ്റെ ആർഭാടങ്ങളും അലങ്കാരങ്ങളുമൊക്കെ ധരിച്ച് നിയമസഭയിൽ വരുന്ന പാംപ്ലാനി, കെന്നഡി കരിമ്പിങ്കാല എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ ആ ഒരു വക്താവുണ്ടല്ലോ ചാനലിൽ വരുന്ന, അദ്ദേഹത്തെയൊക്കെ മന്ത്രിസ്ഥാനം കൊടുക്കാം. ഒട്ടനവധി പുരോഹിതരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് സ്ഥാനങ്ങൾ കൊടുക്കാം. ഞാനിതൊരു സ്കിറ്റ് പോലെ ആലോചിച്ചതാണ്. എന്തായാലും അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ KCBC അവർ പറഞ്ഞു, ഞങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടില്ല, ഇതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് അവരതിൽ നിന്ന് തടിയൂരി. ഇതിനിടയിൽ പാർട്ടി ദേശീയ സെക്രട്ടറിയായി ഉയർത്തെഴുന്നേറ്റ MA baby പറഞ്ഞു, ആത്മീയ ഗുരുക്കന്മാർ അല്ലെങ്കിൽ പുരോഹിതർ ജനങ്ങളുടെ ആത്മീയ കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്, അവർ ഭൗതിക കാര്യങ്ങൾ ഇടപെടേണ്ടതില്ല. ബേബി ഒരു ക്രിസ്ത്യാനിയാണ്, അമ്മ വലിയ വിശ്വാസിയായിരുന്നു. ബേബിയെ ചെറുപ്പത്തിലെ ബൈബിള് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ ലോകം ഐഹികമല്ല സ്വർഗരാജ്യമാണ് എന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഈ പുരോഹിതവർഗം കല്യാണം കഴിക്കാതിരിക്കുകയും, പ്രത്യേകിച്ച് കത്തോലിക്ക പുരോഹിതവർഗം കല്യാണം കഴിക്കാതിരിക്കുകയും സ്വന്തമായി കുടുംബം പോറ്റാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ കത്തോലിക്ക സഭയുടെ ഉന്നതാധികാരിയായ പോപ്പ് റോമിൻ്റെ ഭരണാധികാരിയാണ്. റോമെന്ന് പറയുന്ന ആ ചെറിയ പ്രദേശത്തിൻ്റെ അധികാരിയാണ്. എൻ്റെ ലോകം ഐഹികമല്ല എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ തൊട്ടടുത്ത ആളാണ്. മാത്രവുമല്ല, ഇവിടുത്തെ ബിഷപ്പുമാരെ മുഴുവൻ പിതാവേ പിതാവേ എന്ന് വിളിച്ചാണ് എല്ലാവരും അഭിസംബോധന ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർ തന്നെ, അത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെ എല്ലാവരും പറയും, ഞങ്ങൾ പിതാവിനെ കാണാൻ പോയതാണ്, Mar Pamplani പിതാവിനെ കാണാൻ പോയതാണ്. സ്വർഗത്തിലുള്ള എൻ്റെ ദൈവമല്ലാതെ മറ്റൊരു പിതാവ് നിങ്ങൾക്ക് ഭൂമിയിലില്ല, നാവെടുത്ത പിതാവെന്ന് മറ്റാരെയും വിളിക്കരുത് എന്ന് പറഞ്ഞത് യേശുക്രിസ്തുവാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ മറന്നുകൊണ്ട്, അക്കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ മതവിശ്വാസികളുടെ നീക്കം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കമൻറ്റ് തൊഴിലാളികൾ ഫോണുമായി റെഡിയായിരിക്കുകയാണ് ഈ തമ്പനയിൽ കാണുമ്പോൾ തന്നെ കമൻ്റ് എഴുതാൻ. ഞാൻ പറയുന്നതിൽ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ ആത്മീയ ഗുരുക്കന്മാരായിക്കൊള്ളട്ടെ. അവരുടെ അടുത്ത് ചെന്ന് ഉപദേശം കേട്ട് അവരോട് കുമ്പസാരിച്ച് അവരുടെ കയ്യിൽ നിന്ന് കുർബാന സ്വീകരിച്ച് അവരുടെ കുർബാന അർപ്പണം കണ്ട് അതിൽ ആശ്വാസം കൊള്ളുന്നവർ ആശ്വാസം കൊണ്ടോളൂ. നിങ്ങൾ എന്തിനാണ് ഈ രാഷ്ട്രീയം കുത്തിത്തിരുകാൻ പോകുന്നത്? മതവിശ്വാസികളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ആത്മീയതയിൽ മുഴുകൂ. നിങ്ങൾ പറയുമല്ലോ പ്രാർത്ഥിച്ച് എല്ലാം നേടാൻ കഴിയുമെന്ന്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞാടുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പോരെ? ഈ രാഷ്ട്രീയ വിശ്വാസികളുടെ മനം മാറാൻ പ്രാർത്ഥിച്ചാൽ പോരെ? എന്തിനാണ് ഈ രണ്ട് കാര്യം ചെയ്യുന്നത്? ഒന്നുകിൽ ഉപദേശം, അല്ലെങ്കിൽ പഴമക്കാർ പറയുന്ന ഒരു പഴമൊഴി കേട്ടിട്ടില്ലേ? ഞാനതിവിടെ ചോദിക്കുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അധികാരം കിട്ടിയാൽ അല്ലെങ്കിൽ മത്സരം തുടങ്ങുമ്പോഴേ ഇവിടുത്തെ സമുദായ നേതാക്കന്മാരെയും സഭാപിതാക്കന്മാരെയും കാണാൻ പോകും. എന്തിനു വേണ്ടിയാണ്? ഇനി ഈ സമുദായ നേതാക്കളും ഈ സഭാ മേലധ്യക്ഷന്മാരും വിചാരിക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെയുള്ളവർ, ഞങ്ങളുടെ മതത്തിൽപ്പെട്ടവർ, ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർ, അവർ പറയുന്നവർ വോട്ട് ചെയ്യുമെന്ന്. അങ്ങനെ ഒരു ധാരണ രാഷ്ട്രീയക്കാർക്കുമുണ്ട്, ഈ സമുദായ നേതാക്കൾക്കും മതമേലധ്യക്ഷന്മാർക്കുമുണ്ട്. ആ കാലമൊക്കെ പോയി സുഹൃത്തുക്കളെ. NSSൻ്റെ തലവൻ പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന പോലെയാണോ ഇവിടെ നായന്മാർ മുഴുവൻ പ്രവർത്തിക്കുക? SFDPയുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ ഈഴവരെല്ലാം അതിൻ്റെ പുറകെ പോകും. എല്ലാവർക്കും സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനും കഴിയും, അതിനുള്ള ബുദ്ധിവൈഭവമുണ്ട് എന്ന് എന്തുകൊണ്ടാണ് ഈ സഭാ നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരും മനസ്സിലാക്കാത്തത്? അവരിപ്പോഴും പഴയ ചിന്താഗതികളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞാൽ എല്ലാം ഓക്കെ. അത് തെറ്റാണ്. ജനങ്ങൾക്ക് രാഷ്ട്രീയ ബോധമുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അത് മറപ്പിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്നത് നടക്കുമെന്ന് രാഷ്ട്രീയക്കാരെ നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. തെറ്റാണ് നേതാക്കന്മാരെ, വളരെ തെറ്റാണ്. ഇനി ജോസഫ് പാംപ്ലാനി പറഞ്ഞതിൻ്റെ പേരിൽ കത്തോലിക്ക സഭയിലെ എല്ലാവരും അദ്ദേഹം പറയുന്നത് വോട്ട് ചെയ്യുമോ? അദ്ദേഹം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ക്രിസ്ത്യാനികളും ഒന്നടങ്കം ചടകുടഞ്ഞെഴുന്നേറ്റാൽ Kerala ത്തിൽ BJPക്ക് കുറേ സീറ്റ് കിട്ടുമല്ലോ, BJPക്ക് അധികാരത്തിൽ വരാമല്ലോ. കാരണം വഖഫ് നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് വഖഫിൻ്റെ എല്ലാ അവകാശങ്ങളും എടുത്തു കളഞ്ഞ് ക്രിസ്ത്യാനികളെ സംരക്ഷിച്ച അല്ലെങ്കിൽ മറ്റ് ഹിന്ദുക്കളെ സംരക്ഷിച്ച BJPയെ അംഗീകരിക്കണമല്ലോ, ക്രിസ്ത്യാനികൾ അംഗീകരിക്കണമല്ലോ. ഹിന്ദുക്കളേതായാലും അംഗീകരിച്ചു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വഖഫ് ഭേദഗതി നിയമത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് മുസ്ലിം സമുദായത്തിനാണ് ഏറ്റവും ഗുണകരമായത്. അവരുടെയും ഒരുപാട് സ്ഥലങ്ങൾ നഷ്ടപ്പെടുമായിരുന്നു, വഖഫ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുമായിരുന്നു. അവിടെ നിന്നും ഒരു രക്ഷ കിട്ടിയത് മുസ്ലിം സമുദായത്തിനാണ്. അത് മനസ്സിലാക്കാതെയാണ്, അത് രാഷ്ട്രീയക്കാർ മനസ്സിലാക്കിക്കാതെയാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. ഇവിടെ ഈ മത നേതാക്കന്മാരോട്, സമുദായ നേതാക്കന്മാരോട്, അത് ബിഷപ്പ് തുടങ്ങി കർദിനാൾ തുടങ്ങി സാധാരണ വൈദികർ തുടങ്ങി എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സമുദായത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിലെ ദരിദ്ര വിഭാഗത്തെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ ഈ രാജ്യത്ത് ദരിദ്രരുണ്ടാവില്ല സുഹൃത്തെ, ദരിദ്രരുണ്ടാവില്ല. ഓരോ സമുദായങ്ങളും ചിന്തിക്കുക. ഇപ്പോൾ ഓർഗനൈസർ, RSSൻ്റെ മുഖപത്രം ഓർഗനൈസറിൽ ഒരു ലേഖനം വന്നു അത്രേ, ഓൺലൈൻ പോർട്ടലിലാണ്. സർക്കാർ കഴിഞ്ഞാൽ കത്തോലിക്ക സഭയ്ക്കാണ് ഇവിടെ ഭൂമി കൂടുതലെന്ന്. അത് വെറും പൊള്ളയായ കാര്യമായിരുന്നു, ഏതോ ഒരു പൊട്ടൻ എഴുതിയതാണ് എന്നൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കഴിഞ്ഞു. അത് ഏതോ ഒരു തീവ്രവാദിയുടെ മനസ്സിലുദിച്ച ആശയമാണ്. അയാൾ പേര് മാറ്റിയോ മറ്റാരെയോ വശത്താക്കിയോ എഴുതിച്ച ലേഖനമാണ്. കാരണം ക്രിസ്ത്യാനികൾ തിരിയണം, മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നിച്ചായാൽ BJPയെ നേരിടാം, ആ ഒരു തന്ത്രത്തിൻ്റെ പേരിലായിരിക്കും. പിന്നീട് ഓർഗനൈസറിൽ നിന്നും ആ ലേഖനം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇങ്ങനെ വാട്സപ്പിലൂടെ വരുന്ന മെസ്സേജുകൾ നോക്കി ലേഖനം എഴുതുന്നവർക്കുള്ള ഒരു തിരിച്ചടിയായിരുന്നു അത്. ഇതേ കാര്യം മാധ്യമം പത്രമൊക്കെ നേരത്തെ എഴുതിയിരുന്നു, കത്തോലിക്ക സഭയ്ക്ക് സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂമിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിന്നും അവർ പിൻവലിച്ചിട്ടില്ല. പിൻവലിക്കാൻ കഴിയില്ലല്ലോ, പ്രിന്റ് മീഡിയയിൽ വന്നതല്ലേ. ഞാൻ പറയുന്നത് കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ ഭൂമിയുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഭൂമി? എന്തിനാണ് ഇങ്ങനെ വരുമാനം സ്വരുക്കൂട്ടി വെക്കുന്നത്? നിങ്ങൾ ആകാശത്തിലെ പക്ഷികളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിച്ച് വെക്കുന്നില്ല എന്ന് പറഞ്ഞ് യേശുക്രിസ്തു അല്ലേ? ആ യേശുക്രിസ്തുവിൻ്റെ പിന്മുറക്കാർ നേരിട്ട് യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹവും ശിക്ഷയുമെല്ലാം കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈ പുരോഹിത വർഗത്തോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സ്വത്തെല്ലാം സ്വരുക്കൂട്ടി വെക്കുന്നത്? തുറന്ന കൈകളുമായി നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുക. ആഹാരത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങൾ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ തുടങ്ങി സമ്പത്ത് കൂട്ടാനല്ല, സാധുക്കളെ സംരക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഇന്ന് കത്തോലിക്ക സഭയുടെ കൈവശമുള്ള ആശുപത്രികളിൽ കൊലപാതകമാണ് നടക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഫീസിനത്തിൽ പാവങ്ങളെ വലിച്ചു കീറുകയാണ്. ഡോക്ടേഴ്സിന് ശമ്പളം കൊടുക്കട്ടെ എന്ന് ചോദിക്കും. എന്തിനാണ് അമിതമായ ശമ്പളം കൊടുത്ത് അവരെ എങ്ങനെ വളർത്തുന്നത്? ജീവിക്കാനുള്ള ശമ്പളം വാങ്ങി ജോലി ചെയ്യാൻ തയ്യാറുള്ള എത്രയോ ഡോക്ടേഴ്സുണ്ട്, മനസ്സിൽ കരുണയുള്ള ഡോക്ടേഴ്സ്. നിങ്ങൾ അവരെയൊക്കെ കൊണ്ടുവരൂ, അവരെയൊക്കെ ചേർത്ത് കൊണ്ടുവരൂ. എന്നിട്ട് നേഴ്സുമാർക്ക് ജീവിക്കാനുള്ള ശമ്പളം കൊടുക്കൂ. അത് ചെയ്യുന്നില്ല. നേഴ്സുമാർ സമരത്തിലാണ് പല സ്ഥലത്തും. ഞാൻ വിഷയത്തിൽ നിന്നും വഴിമാറി പോവുകയല്ല. സഭയ്ക്കൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുറവ്. അതും കൂടെ ചേർത്ത് നിങ്ങൾ ഒരു മുന്നണി ഉണ്ടാക്കൂ. ചിലപ്പോൾ ജോസ് കെ മാണി അടക്കം, Kerala കോൺഗ്രസ് അടക്കം നിങ്ങളുടെ ആ കോൺഗ്രസിലേക്ക്, കത്തോലിക്ക കോൺഗ്രസിലേക്ക് ചിലപ്പോൾ വന്നേക്കാം. എന്നിട്ട് ഒരു മുന്നണി ഉണ്ടാക്കി മത്സരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ കൂടെ ചേരുക, NDAയുടെ കൂടെ ചേർന്നോളൂ. അപ്പോൾ നിങ്ങൾക്കും കിട്ടും കുറേ മന്ത്രിസ്ഥാനം. യേശുക്രിസ്തുവിനെ എല്ലാം നമുക്ക് മറന്നുകൊണ്ട് നമുക്ക് അധികാര ചിഹ്നങ്ങളിൽ മതിമറക്കാം. അധികാര സ്ഥാനങ്ങളിലിരുന്നു കൊണ്ട് നമുക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കാം. ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളെ മറക്കാം, എന്നിട്ട് നമുക്ക് ക്രിസ്തുവിനെ പ്രഘോഷിക്കാം. അങ്ങനെ ഇടയന്മാർ എന്ന് പറയുന്നവർ രാജാക്കന്മാരാവട്ടെ, സഭ രാഷ്ട്രീയത്തിലും വളരട്ടെ. Thank you.